ക്ലാസ്സുകളൊന്നും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അറ്റൻഡ് അറ്റൻഡ് ചെയ്തിട്ടുള്ള എക്സാമുകളും അറ്റൻഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളെയും വെച്ചിട്ട് എനിക്ക് അത് ഒരുപാട് ബെനിഫിറ്റ്, എൻ്റെ നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ബെനിഫിറ്റ് ആയിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എക്സാമിനുള്ള അസിസ്റ്റൻസ് മാത്രമല്ല, അവർ കംപ്ലീറ്റ്ലി നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്, നമ്മളെ മെന്റലി ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമാണ് ഐഫറിനുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട സമയത്ത് ഞാൻ ചിന്തിച്ചത്, ഞാൻ നന്നായിട്ട് ഒന്നും കൂടെ ഐഫറിൻ്റെ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എക്സാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നെറ്റല്ല ജെ ആർ എഫ് തന്നെ ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിരുന്നു എന്നുള്ളത് എനിക്ക് പിന്നീട് എനിക്ക് ഭയങ്കര റിഗ്രറ്റ് തോന്നിയിട്ടുണ്ട്. ഹലോ എവരി വൺ, എൻ്റെ പേര് വഫ, ഞാനൊരു കമ്പ്യൂട്ടർ സയൻസ് ടീച്ചറാണ്. എനിക്ക് കഴിഞ്ഞ two thousand twenty three June സൈക്കിളിലാണ് ഞാൻ നെറ്റ് ക്വാളിഫൈഡ് ആവുന്നത്. നിങ്ങളിൽ പലർക്കും പലർക്കും അറിയാൻ പറ്റുന്നുണ്ടാവും, two thousand twenty three June cycle എന്ന് പറയുന്നത് ശരിക്കും രണ്ട് തവണ ഞങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് തവണത്തേത് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഡിസ്ക്വാളിഫൈ ആകുകയും രണ്ടാമത് നമ്മൾ എക്സാം എഴുതേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ ഒരു തവണ രണ്ടാമത് എഴുതിയിട്ടും, ഫസ്റ്റ് തവണ നമുക്ക് നല്ല ഈസി ആയിരുന്നു പേപ്പർ, രണ്ടാമത് എഴുതിയപ്പം കിട്ടുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ ഇതുകൊണ്ട് നമുക്ക് അത് ക്വാളിഫൈ ചെയ്യാൻ പറ്റി. അപ്പൊ അതിൽ എയ്ഫറിന്റെ ഒരു റോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എയ്ഫറിൽ ജോയിൻ ചെയ്യുന്നത് എനിക്ക് എൻ്റെ ഡെലിവറിക്ക് ശേഷം കോളേജിൽ പോകാൻ പറ്റാത്തൊരു ഇത് വന്ന സമയത്ത് ഞാൻ എന്നാൽ നെറ്റ് കോച്ചിങ് ചെയ്യാം, അപ്പോൾ ഓൺലൈനായിട്ടുള്ള ഇത് സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് aifer സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ ഇങ്ങനെ എയ്ഫറിൻ്റെ ഇത് നോട്ടിഫിക്കേഷൻസ് വരാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെ കോൺടാക്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ അങ്ങനെ ഞാൻ കോൺടാക്ട് ചെയ്ത് എയ്ഫറിൽ ജോയിൻ ചെയ്തു. ജോയിൻ ജോയിൻ ചെയ്ത സമയത്തും എനിക്ക് പേഴ്സണലി കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലൈക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് എയ്ഫറിൻ്റെ ഒരുപാട് ക്ലാസ്സുകളൊന്നും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അറ്റൻഡ് അറ്റൻഡ് ചെയ്തിട്ടുള്ള എക്സാമുകളും അറ്റൻഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളെയും വെച്ചിട്ട് എനിക്ക് അത് ഒരുപാട് ബെനിഫിറ്റ്, എൻ്റെ നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ബെനിഫിറ്റ് ആയിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മോറോവർ that, നമുക്ക് ശരിക്കും എയ്ഫറിൽ നിന്ന് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജസ്റ്റ് ഒരു എക്സാമിനുള്ള അസിസ്റ്റൻസ് മാത്രമല്ല, അവർ കംപ്ലീറ്റ്ലി നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്, നമ്മളെ മെന്റലി ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമാണ് എയ്ഫറിനുള്ളത്. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഡൗൺ ആയി കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പഠിത്തം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ശ്രദ്ധ കുറച്ചിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പൊ അവര് നമ്മളതിങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്കതൊരു എനർജി ബൂസ്റ്റിംഗ് പോലെയാണ്, നമ്മൾ ഡൗൺ ആവുന്നിടത്ത് അവരെന്നെ നമ്മളൊന്ന് ലെവലാക്കുന്ന ഒരു രീതിയുണ്ട്. പിന്നെ അതിൽ ഐഫറിന്റെ കേസിൽ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടായ കാരണം എനിക്ക് കുറച്ചൊന്ന് ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്ത കേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട സമയത്ത് ഞാൻ ചിന്തിച്ചത്, ഞാൻ നന്നായിട്ട് ഒന്നും കൂടെ ഐഫറിന്റെ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എക്സാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നെറ്റല്ല ജെ ആർ എഫ് തന്നെ ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിരുന്നു എന്നുള്ളത് എനിക്ക് പിന്നീട് എനിക്ക് ഭയങ്കര റിഗ്രറ്റ് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ ഞാൻ എക്സാമിന് നോക്കുന്ന സമയത്തും ഇതൊക്കെ ഞാൻ മുന്നേ പ്രാക്ടീസ് ചെയ്ത ക്വസ്റ്റ്യനിൽ എവിടേക്കോ കണ്ട് കണ്ടു മറന്നൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അപ്പം കറക്റ്റ് ആയിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് ജെ ആർ എഫ് എന്നുള്ളത് തന്നെ ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു സ്റ്റാൻഡേർഡ് ഐഫറിന്റെ എക്സാമിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു ജേർണിയിൽ, നെറ്റ് ജേർണിയിൽ ഐഫറിന് ഒരുപാട് പങ്കുണ്ട്, ഒരുപാട് thanks ഉണ്ട് മെന്റേഴ്സിനും. ഇനിയിപ്പോൾ നമ്മുടെ ഹാപ്പിനെസ് മിത്രയാണെന്നുണ്ടെങ്കിലും അനീസ് സാർ ആണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you.